ഹലോ ഗൈസ്, സമയം രാവിലെ എട്ട് മണി. നമ്മളിതാ ഓഫീസിലേക്ക് പോവാണ്. നിരഞ്ജൻ ഫുള്ള് റെഡി ആയിക്കണ്, സുന്ദരനായിക്കണ്. എന്താ ഉഷാറല്ലേ? രാവിലെ തന്നെ ഒരു ചടപ്പുണ്ടല്ലേ?
ആ, അടിപൊളി അടിപൊളി.
രാവിലെ പോകാനൊരു ചടപ്പുണ്ടാവൂലേ?
രാവിലെ പോകാൻ കുഴപ്പമില്ല, ചെറിയ തണുപ്പുണ്ട്, പിന്നെ അതിൻ്റെ ഒരു ഇത്.
ക്ലൈമറ്റ് നല്ല ഒരു തണുപ്പാണ്.
ഉം.
ഓക്കെ, നമ്മള് വണ്ടി ഇപ്പൊ കാത്തിക്കണേ. നമ്മള് വണ്ടി ഇപ്പൊ ഏതാ വരുത്ത്
വണ്ടി ലെക്സസ് വരുമെന്നാണ് പ്രതീക്ഷ. വണ്ടിക്ക് വെയിറ്റിംഗ്, കട്ട വെയിറ്റിംഗ്.
പ്രതീക്ഷ. നമ്മളെ വണ്ടി വന്നു. ഹലോ ഗൈസ്, ഇതാ നമ്മളിപ്പോൾ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ റൂമിൽ നിന്ന് ആകെ അഞ്ച് മിനിറ്റുള്ളൂ ഓഫീസിലേക്ക്. അഞ്ച് മിനിറ്റും ഇല്ല, റൂമിൽ തൊട്ട് ഒരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അടുത്ത് തന്നെയാണ് നമ്മളെ ഓഫീസ്. നമ്മൾ ഓഫീസിലെത്തി. ഇതാണ് നമ്മളെ ഓഫീസിന് ഇതാ ഇതാന്ന് പറയുന്നതാണ് നമ്മളെ ഓഫീസിൻ്റെ നെയിം. ഡ്യൂട്ടി കഴിഞ്ഞു, നമ്മളിവിടെ എത്തി. ഇതാ ഡ്യൂട്ടി കഴിഞ്ഞു ബക്കാലിലെത്തി. എന്താ വാങ്ങിയേ?
ഒരു കേക്ക് മേടിച്ച കേക്ക് ഇതിന് എത്രയാണെന്ന് അറിയില്ല, കടക്കാരനോട് ചോദിക്കണം.
എത്ര കേക്കിന്? ഒരു ഉറുപ്പ്യായിരിക്കും.
നൂറ് റുപ്യ.
ഞാനൊരു പാല് വാങ്ങിച്ചു, മൂന്ന് റിയാൽ.
മൂന്ന് റിയാൽ.
അൽമറൈൻ്റെ പാലാണ് കേട്ടോ.
നമുക്കിന്നാ കോഫി പൊടി വാങ്ങാം, കോഫി കുടിക്കണം. കോഫി പൊടിയാ?
ഏ ഇനിയുള്ള സംഭവം മേടിക്കണ വീഡിയോ ഉണ്ട് കേട്ടാ.
സുഹൃത്തെ, എന്തല്ല ഒരായി കൊടുക്കും.
ഒരായിരം ഹായി ഉണ്ട്.
ഹൈവ ഇങ്ങോട്ട് വാ, ഫോണിലാ ഒരായി കൊടുക്കൂ. നിരഞ്ജൻ ഫോണിലാണ്.
ഞാൻ നാട്ടിലേക്ക് ഫോൺ വിളിക്കാണ്.
ഓനെ നാട്ടിലേക്കൊക്കെ വിളിക്കാണ്. ഇപ്പൊ എല്ലാരും ഇപ്പൊ എല്ലാവരും റൂമിൽ നാട്ടിലേക്കൊക്കെ വിളിക്കാണ്. എന്റെ വിളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് പത്തിരി ഉണ്ടാക്കാനുള്ള ഒരു തിരക്കുണ്ട്. നിങ്ങളെ നാട്ടിലേക്കൊക്കെ വിളിച്ചോ?
നാട്ടില് വിളിച്ചിട്ടില്ല, വിളിക്കണം, വിളിക്കാൻ പോണ്.
ഓക്കെ, ഒരാൾ നാട്ടിലേക്ക് വിളിക്കാനുള്ള, ഒരാൾ നാട്ടിലിപ്പോ വീഡിയോ കോൾ ചെയ്ത് വിളിച്ചോണ്ടിരിക്കാണ്. ഒരായി കൊടുക്കൂ.
Hi hi.
അങ്ങനെ കണ്ടോ, മുട്ടമല ഇവിടെ ഡേറ്റ് ഉണ്ട്. ഇത് ഇന്നിപ്പോ ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒരു മൂന്ന് മാസം മൂന്ന് മാസം ഈ മുട്ടൻ്റെ ഡേറ്റ് ഇട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ മുട്ട കേടായി പോകും. ഇതാ നിരഞ്ജൻ.
അതിലിരിക്കണ്ട, നമുക്ക് ആരുണ്ട് തുണി എന്റെ ഷെഡിലുണ്ടാവും.
ഹേ, എന്താ ചെയ്യാ? അപ്പൊ ഇതൊന്നും ചിക്കിട്ടില്ലേ?
ഇപ്പൊ പോണം.
നിങ്ങളെന്താ ഇതിന് മുട്ടമല എന്താണ് ഈ പരിപാടി?
മുട്ടക്കോയ.
ഇവന്റെ ഇവന്റെ വളി നിർത്താനുള്ള മുട്ട.
ഇതൊക്കെ ഞാനിട്ടോ മുട്ടക്കോ
നമ്മള് നമ്മള് ഏ
പോട്ടെ അങ്ങോട്ട്. ശ്ശി, ശ്ശി.
അയ്യോ,
എന്താ അങ്ങോട്ട്? എന്താ ഇത്?
മുട്ടക്കൂടാത്രം.
മുട്ടക്കുള കൂടോത്രാണ് ഇവിടെ. ഇയാളത് നിർത്താനാണ് ഗ്യാസ് കുറ്റി.
ആ ബ്രോക്ക് വയറ്റിന്ന് ഗ്യാസ് പോണ അസുഖമുണ്ട്.
നിന്ദ ദൂസ സ്ഥൽമി അത്തബൂസ ദുക്ലിൻ ദുംബ്ല സൂണ് സുകൂർ.
വെച്ചു കൊടുക്ക, വെച്ചു കൊടുക്ക.
അലക് കയറ്റി
അവന്റെ മറ്റേ ഇത് വെച്ചു കൊടുക്കുക.
ഇരിക്കണേ.
വളി നിർത്തൽ കൂടോത്രം.
അടിപ്പിച്ചു കൊടുക്കുക. ഇസ്രായേലിന്റെ മോന്തയും കാണണം.
കൈമല എഴുതി കഴിഞ്ഞിരിക്കണ്. ഇതിൽ കൂടോത്രമൊക്കെ ചെയ്ത് കൈമല് എല്ലാ മുസീബത്തും പോവാനുള്ള, എല്ലാ ഗ്യാസും കുറ്റിയും പൊട്ടിത്തെറിക്കാനുള്ളത് എഴുതിക്കണ്. ഇതാണ് ആ മനുഷ്യന്. അപ്പോ ഇതില് നമ്മളെ ഒരു ആ മന്ത്രം ചൊല്ലണം മൂപ്പരാക്കള്. നൂന്ദ്ര ദൂസ സ്ഥൽമി അത്തബൂസ ദുക്ലിൻ ദുംബ്ല സൂയിൻ സുകൂർ ഹശ്വ ഇതിൽ കയറ്റി ആ സാധനം. ഇനി നമ്മളിത് നല്ല
ഇവൻ നടന്നു പോണ വഴി
കുഴിച്ചിടണം. ഇതാണ് മുട്ടക്കോയ, മുട്ടക്കോയ നിൽക്കുന്നതാ. ഇയാളാണ് മെയിൻ ഗ്യാസും കുറ്റി. ഇയാളെ എല്ലാ ഇതും മാറ്റം, മുസീബത്തും ഇടങ്ങേറുകളും മാറ്റാൻ വേണ്ടിയിട്ട് ഈലിക്കാര് ഒരു കൂടോത്രം ചെയ്തിക്കണ്.
വളി പോകുന്ന വളി
അത് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് നമ്മൾ ഇത് ഈ മുട്ട പൊട്ടിച്ച് കഴിയണോടെ എല്ലാ ഗ്യാസും കുറ്റിയും ഇവിടെ അടിഞ്ഞു പോകും.
വളി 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 എന്റെ വളി ഇത് വളി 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 എന്ന് പറഞ്ഞാൽ
പിന്നെ ഗ്യാസ് ഇല്ലാത്തൊരു സൗദി അറേബ്യ, അതാണ് ഞാൻ സ്വപ്നം കണ്ട, മോദി സ്വപ്നം കണ്ട സൗദിയ.
ഗ്യാസില്ലാത്ത സൗദി അറേബ്യ.
അയ്വാ. അപ്പൊ ഒക്കെ പറഞ്ഞ മാതിരി ഇന്നിപ്പോ നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ ബക്കാല സാധനമൊക്കെ വാങ്ങി ചെറുതായിട്ട് ചായ ഒക്കെ കുടിച്ച് ഇനിയിപ്പോ ഇന്ന് രാത്രത്തേക്കുള്ള പരിപാടിയാണ്. മുട്ടക്കറി ഇപ്പോ ഇതാ ഇക്ക ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുട്ടക്കറിയാണ്. നമ്മൾ ഇതിന് മറ്റേ പത്തിരി ഉണ്ടാക്കുന്നുണ്ട്, ദോശമാരി കലക്കി വെച്ചിട്ടുള്ള പത്തിരി. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഓക്കെ, കറി ഉഷാറല്ലേ? എന്തേ പറ.
ആധാരം.
ഏ കണ്ടാ പത്തിരി പിന്നെ മുട്ടക്കറി. ഇതാണ് ഇന്നത്തെ പരിപാടി രാത്രിത്തെ. ഇതാ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഇതാ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങച്ചാറ്, ഫിറോസ്ക കുറ്റിച്ചിറച്ചാർ, ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഓക്കെ, ബൈ ബൈ.